ചിക്കനേക്കാൾ പ്രോട്ടീൻ ഈ ഭക്ഷണങ്ങൾക്ക്. മുട്ടുവേദന മുതൽ എല്ലുകളിൽ തേയ്മാനം ഉണ്ടാകുന്നതുവരെ പേശികളുടെ ആരോഗ്യം കുറയുമ്പോഴാണ്. പേശികൾക്ക് ബലം നൽകുന്ന പ്രധാന ഘടകമാണ് പ്രോട്ടീൻ. ശരിയായ വിധത്തിൽ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കഴിച്ചാൽ ശരീരത്തിന് ബലം വയ്ക്കുന്നതാണ്. പലപ്പോഴും പ്രോട്ടീൻ ലഭിക്കാൻ പലരും chicken കഴിക്കുന്നു. എന്നാൽ ചിക്കനിൽ അടങ്ങിയിരിക്കുന്ന അതേ അളവിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന പല പച്ചക്കറികളുണ്ട്. അവ എന്തെല്ലാമെന്ന് വിശദീകരിക്കുന്നു Ethnic Health Court. ഒന്ന്, പനീർ ബട്ടർ. ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഒരു ആഹാര പദാർത്ഥമാണ് പനീർ ബട്ടർ. പനീർ ബട്ടറിൽ പ്രോട്ടീൻ, മഗ്നീഷ്യം എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇവ കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നതാണ്. ദിവസേന രാവിലെ പനീർ ബട്ടർ ചേർത്ത് തയ്യാറാക്കുന്ന സ്മൂത്തി അല്ലെങ്കിൽ ബ്രെഡിൽ പീനട്ട് ബട്ടർ ചേർത്ത് കഴിക്കുന്നതെല്ലാം ശരീരത്തിലേക്ക് പ്രോട്ടീൻ എത്താൻ സഹായിക്കുന്നു. രണ്ട്, ചീസ്. ചീസ് പതിവാക്കിയാൽ അതിൽ ചിക്കനിൽ അടങ്ങിയിരിക്കുന്നതിനേക്കാൾ മുപ്പത്തിയഞ്ച് ഗ്രാം പ്രോട്ടീൻ അമിതമാണ് എന്ന് പറയുന്നു. കൂടാതെ ഹെൽത്തി ഫാറ്റ്, പോഷകങ്ങൾ എന്നിവയും ചീസിൽ അടങ്ങിയിരിക്കുന്നു. അതിനാൽ ചീസ് ദിവസേന ശരിയായ വിധത്തിൽ കഴിച്ചാൽ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നതാണ്. എന്നാൽ അമിതമായി കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവരാണെങ്കിൽ അലർജി പ്രശ്നങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ പാൽ, അതുപോലെ പാൽ ഉൽപ്പന്നങ്ങൾ അലർജി ഉള്ളവർ ചീസ് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മൂന്ന്, കടലപ്പരിപ്പ്. കടലപ്പരിപ്പിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇവയിൽ പ്രോട്ടീൻ, നാരുകൾ, ഫോളറ്റ് എന്നിവ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ചിക്കനിൽ അടങ്ങിയിരിക്കുന്നതിനേക്കാൾ മുപ്പത്തി എട്ട് ഗ്രാം പ്രോട്ടീൻ കടലപ്പരിപ്പിൽ കൂടുതലാണ്. അതിനാൽ ആഹാരത്തിൻ്റെ കൂടെ കടലപ്പരിപ്പ് ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. മൂന്ന്, മത്തൻ്റെ കുരു. മത്തൻ്റെ കുരു ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. അതുപോലെ ആൻറ്റി ഓക്സിഡൻസ്, നാരുകൾ, വിറ്റമിൻസ്, മിനറൽസ് എന്നിവ അടങ്ങിയിരിക്കുന്നു. ചിക്കനിൽ അടങ്ങിയിരിക്കുന്നതിനേക്കാൾ ഒൻപത് ഗ്രാം പ്രോട്ടീൻ അമിതമാണ് മത്തൻ്റെ കുരുവിൽ. അതിനാൽ സൂപ്പ് തയ്യാറാക്കുമ്പോൾ അതുപോലെ സാലഡ് തയ്യാറാക്കുമ്പോൾ മത്തൻ്റെ കുരു ചേർക്കുന്നത് നല്ലതാണ്. നാല്, സോയാബീൻ. സാധാരണ രീതിയിൽ നമ്മൾ സോയ ചങ്ക്സ് കഴിക്കാറുണ്ട്. എന്നാൽ സോയാബീൻ പയറ് കഴിക്കുന്നവർ വളരെ കുറവാണ്. മലയാളികൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു പയറാണ് സോയാബീൻ. ഈ പയറിലും ചിക്കനേക്കാൾ അധികം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. ചിക്കനെ അപേക്ഷിച്ച് മുപ്പത്തി ആറ് ദശാംശം നാല് ഒൻപത് ഗ്രാം പ്രോട്ടീൻ ഇതിൽ കൂടുതലാണ്. കൂടാതെ ഹെൽത്തി ഫാറ്റ്, നാരുകൾ എന്നിവയാൽ സമ്പന്നമാണ് ഈ പയർ. അതിനാൽ ആഹാരത്തിൻ്റെ ഭാഗമാക്കുന്നത് വളരെ നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court for better good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court Facebook page like ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.